നമസ്കാരം. രാജ്യത്തിപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് കെജ്രിവാളിന്റെ ജാമ്യം ലഭിച്ചതും അതിനുശേഷം രാജ്യത്ത് നടക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളുമാണ്. എന്നാൽ നമ്മളൊന്ന് മനസ്സിലാക്കുക, എന്താണ് കെജ്രിവാളിന്റെ കേസിൽ സംഭവിച്ചത്? കെജ്രിവാള് ആവശ്യപ്പെട്ടിട്ടാണോ ജാമ്യം നൽകിയത്? യഥാർത്ഥത്തിൽ കെജ്രിവാള് ജാമ്യം ആവശ്യപ്പെട്ടിട്ടില്ല. അതാണ് കൃത്യമായ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കോടതി അങ്ങോട്ട് ജാമ്യം നൽകുകയാണ് ഉണ്ടായത് എന്നതാണ് യാഥാർത്ഥ്യം. കെജ്രിവാളിന്റെ അഭിഭാഷകൻ വാദിച്ചു നേടിയതല്ല ഇടക്കാല ജാമ്യം എന്നത് പ്രധാനം തന്നെയാണ്. ഇടക്കാല ജാമ്യം എന്ന് പറയുന്നത് പോലും അത്ര നല്ല ഒരു പ്രയോഗമല്ല. പക്ഷേ മാധ്യമപ്രവർത്തകർ, ഒരുപക്ഷെ കോടതി പോലും അതിനെ അങ്ങനെ ഒരു പ്രയോഗം നടന്നു. ജാമ്യം എന്ന് പറഞ്ഞാൽ ഇടക്കാലമല്ലല്ലോ. ജാമ്യത്തിനൊരു കാലാവധിയുണ്ട്. കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ജാമ്യം റദ്ദാവും, വീണ്ടും നമ്മൾ ജാമ്യം എടുക്കണം. അങ്ങനെയാണ് അതിന്റെ രീതി എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊരു ഇടക്കാല ജാമ്യം എന്ന് പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. പോട്ടെ, അതങ്ങനെ ഇരുന്നോട്ടെ. എന്തായാലും ജാമ്യം എന്നത് അങ്ങനെ ഈ കോടതി അങ്ങോട്ട് അനുവദിച്ചു കൊടുത്ത ഒരു ഔദാര്യമായിട്ടാണ് നമുക്ക് ഈ കെജ്രിവാളിന്റെ ജാമ്യത്തെ കാണേണ്ടത്. കേസ് നീണ്ടുപോകുന്നു എന്ന കാരണം പറഞ്ഞ് കോടതി തന്നെയാണ് ഇടക്കാല ജാമ്യം എന്ന ആശയം മുന്നോട്ട് വച്ചത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടായി അഞ്ചാം ദിവസമായിരുന്നു കെജ്രിവാളിന്റെ അറസ്റ്റ്. അതിലൂടെ കെജ്രിവാളിനെ പ്രചരണ രംഗത്തു നിന്ന് തന്നെ ഒഴിവാക്കിയത് നീതിപൂർവമായ തെരഞ്ഞെടുപ്പിന് തടസ്സമാകുമെന്ന നടപടിയായി കോടതി വിലയിരുത്തി എന്നതാണ് ഇതിനകത്ത് കാരണം. കോടതിക്ക് സ്വയം തോന്നിയതാണ് ഇദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനില്ലെങ്കിൽ അത് നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടക്കില്ല എന്ന് കോടതിക്ക് തോന്നിയതാണ്. കെജ്രിവാളിന്റെ വക്കീല് അത്തരം കാര്യങ്ങൾ വാദിച്ചിട്ടേയില്ല എന്നതാണ് സത്യം. കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ രാജ്യാന്തര തലത്തിൽ തന്നെ ഉണ്ടായ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനാ സെക്രട്ടറി ജനറലിന്റെ ഓഫീസും US-ഉം ജർമ്മനിയും തെരഞ്ഞെടുപ്പ് നീതിപൂർവമാണെന്ന ആശയം സംശയം പ്രകടിപ്പിച്ചതൊക്കെ ഒരുപക്ഷെ കോടതിയെ സ്വാധീനിച്ചേക്കാം. സാധാരണ നമ്മൾ കാണുന്നത് കോടതി ഒരിക്കലും ഈ ബാഹ്യ പ്രേരണകൾ ഒന്നും തന്നെ കോടതിയെ സ്വാധീനിക്കില്ല എന്നാണ്. കോടതിക്ക് മുന്നിൽ വരുന്ന തെളിവുകളും മറ്റുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. മൊഴികളും തെളിവുകളും മറ്റുമാണ്. പക്ഷേ ഇവിടെ കോടതി എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു നിലപാടെടുത്തതെന്ന് ഇതുവരെയും എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാനൊരു സാധാരണ മാധ്യമ പ്രവർത്തകനാണ്, സാധാരണ ഒരു പൗരനാണ്, കുറെ കാലമായിട്ട് മാധ്യമ പ്രവർത്തനം നടത്തിക്കൊണ്ട് വരുന്ന ഒരു പരിചയമുണ്ട്. ഇത്തരം കാര്യങ്ങൾ കോടതി വാർത്തകളും അല്ലാതെ നാട്ടിലുള്ള എല്ലാ വാർത്തകളും കൈകാര്യം ചെയ്തിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് കോടതിയെ ഇങ്ങനെ ഒരു കാര്യത്തിന് പ്രേരിപ്പിച്ചതെന്ന്. ഒരുപക്ഷെ കോടതിക്ക് കോടതിയുടെ ന്യായങ്ങൾ കാണും. ഒരുപക്ഷെ പിന്നെ ഈ വിധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ആ വിധി പ്രഖ്യാപനത്തിൽ അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ടാവുമായിരിക്കും. എൻ്റെ കയ്യിൽ വിധി പ്രഖ്യാപനം ഞാൻ വായിച്ചിട്ടില്ല, എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുമില്ല, ഞാനൊരു ശ്രമം നടത്തിയിട്ടുമില്ല. ഇപ്പോഴുള്ള ഒരു വിലയിരുത്തൽ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു ജാമ്യം ആവശ്യപ്പെടാതെ തന്നെ കെജ്രിവാളിന് ജാമ്യം കൊടുത്തതും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങൾ ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് ചെയ്തപ്പോൾ UN ഉൾപ്പെടെയുള്ള അതല്ലെങ്കിൽ ജർമ്മനിയിൽ നിന്നുമൊക്കെ അല്ലെങ്കിൽ വിദേശത്ത് പലരും ഇതിനെ പ്രതികരിച്ചതുമൊക്കെ കോടതിയെ സ്വാധീനിച്ചോ എന്ന് സംശയം തോന്നുകയാണ് എനിക്കുള്ളത്. എന്തായാലും കെജ്രിവാളിന്റെ കേസിലെ കോടതി പറഞ്ഞ ചില വളരെ ചില പ്രത്യേക കാര്യങ്ങളാണ് കോടതി പറഞ്ഞത്. അവിടെയാണ് നമുക്ക് നോക്കേണ്ടത് എന്തൊക്കെയാണ് കോടതി പറഞ്ഞതെന്നാണ്. ജനാധിപത്യത്തിന് ചലിക്കാനുള്ള ശക്തി നൽകുന്നത് പൊതു തെരഞ്ഞെടുപ്പാണ്. അത് തീർച്ച തന്നെയാണ്. അത് കെജ്രിവാളിന്റെ ഈ അറസ്റ്റുമായിട്ട് അതിനെന്ത് ബന്ധമാണെന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രിയും ദേശീയ പാർട്ടി നേതാവുമാണ്, അതും ശരി തന്നെയാണ്. പക്ഷെ അതും ഈ കെജ്രിവാളിന്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് കോടതി വിലയിരുത്തുന്നത്? ഒരു മുഖ്യമന്ത്രിയും ദേശീയ നേതാവുമായ എത്രയോ പേരെ ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരു സോറനെ അതുപോലെ അറസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ ബീഹാറിലെ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുൻ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹവും ദേശീയ നേതാവ് തന്നെയാണ്. അങ്ങനെ പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കെജ്രിവാളിന്റെ കാര്യത്തിൽ മാത്രം കോടതി മുഖ്യമന്ത്രിയും ദേശീയ പാർട്ടി നേതാവുമാണെന്നുള്ള വിലയിരുത്തൽ എന്തുകൊണ്ടാണെന്നും മനസ്സിലാവുന്നില്ല. അറസ്റ്റിന്റെ നിയമസാധുത ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതും ശരിയാണ്. കാരണം തന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ കോടതി പിന്നെ അറസ്റ്റ് ചെയ്ത ആള് എന്നെ അറസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ് എന്ന് പറയുമോ? സ്വാഭാവികമായിട്ടും എന്നെ അറസ്റ്റ് ചെയ്തത് ശരിയല്ല എന്ന് തന്നെയായിരിക്കും അയാൾ കോടതിയിൽ പോകുന്നത്. അതും കോടതി എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നിയമസാധുത ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണെന്നാണ് കോടതി പറയുന്നത്. അത് സ്വാഭാവികമല്ല. അതെന്താണ് ഈ കെജ്രിവാളിന്റെ വിഷയത്തിൽ ഇത്ര വലിയ പരിഗണന കൊടുക്കാൻ കാരണം എന്നതും മനസ്സിലാവുന്നില്ല. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സമഗ്രവും ഉദാരവുമായ സമീപനം ആവശ്യമാണ്. അതേ, തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഉദാരമായ സമീപനം ആവശ്യമാണ്. പക്ഷെ അത് ഒരാളിന്റെ കാര്യത്തിൽ മാത്രം. ഇതേ കോടതി തന്നെ ഇന്നലെ തന്നെ സോറന്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടും പിന്നെ വിധി പ്രഖ്യാപിച്ചു. ഈ സോറന് ജാമ്യത്തിന് അർഹതയില്ല എന്ന തരത്തിൽ വേണമെങ്കിൽ പിന്നീട് കേൾക്കാം ആ ജാമ്യാപേക്ഷ എന്നാണ് കോടതി പറഞ്ഞത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് കോടതിക്ക് എന്താണ് ഇതിനകത്ത് ചില പ്രത്യേകത താല്പര്യമെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ഒരു കാര്യം, നമ്മുടെ EV മിഷന്റെ വിഷയത്തിൽ വളരെ വളരെ മാതൃകാപരമായ ഒരു വിധി പ്രഖ്യാപിച്ച കോടതി ജഡ്ജിമാരാണ് ഈ കെജ്രിവാളിന്റെ വിഷയത്തിൽ ഇത്തരത്തിലൊരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് കാണുമ്പോൾ സത്യത്തിൽ ഒരു മാധ്യമ പ്രവർത്തകർ എന്നുള്ളത് എനിക്ക് കോടതിയുടെ ആ നിലപാടിനോട് യോജിക്കാൻ കഴിയുന്നില്ല. ഞാൻ അതിനെ കോടതിയെ വിമർശിക്കുകയല്ല, പക്ഷേ കോടതിയുടെ നിലപാട് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഈ പറഞ്ഞ നാല് കാര്യങ്ങളും കോടതിക്ക് കെജ്രിവാളിന് ജാമ്യം നൽകാനുള്ള പിന്നെ പ്രത്യേകത അതിനകത്ത് എന്തുണ്ടെന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും കോടതി കാണുന്നത് പോലെ നമ്മൾ കാണുന്നത് പോലെ ആയിരിക്കില്ലല്ലോ കോടതി കാണുന്നത്. എന്തായാലും കെജ്രിവാള് പുറത്തു വന്നു. കെജ്രിവാൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചരണം നടത്തുന്നു. എന്തായാലും കോടതി ആഗ്രഹിച്ചതുപോലെ അദ്ദേഹം ഡൽഹിയിൽ ഒന്ന് പ്രചരണം നടത്തി കൊഴുപ്പിക്കട്ടെ.